Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിടിലൻ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ചുണ്ടയ്ക്ക പുളിക്കുളമ്പാണ് കേട്ടോ. തമിഴ്നാട് സ്റ്റൈൽ ചുണ്ടയ്ക്ക പുളിക്കുളമ്പാണ്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി വെച്ചാലുണ്ടല്ലോ കുറേ നാളത്തേക്ക് നമുക്ക് കേടുവരാതെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് അറിയേണ്ട കൂട്ടുകാരെ, അതിനായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്കിതിന് വേണ്ട ഐറ്റംസ് എല്ലാം ഒന്ന് നോക്കിയിട്ട് വന്നാലോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചുണ്ടയ്ക്ക പുളിക്കുളമ്പ് ഉണ്ടാക്കാനായിട്ട് ഇതാ അവിടെ ഐറ്റംസ് ഒക്കെ തയ്യാറായിട്ടുണ്ട്. അതിനായിട്ട് രണ്ട് വലിയ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറുതാക്കി ഇത് അതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം എടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ്. തക്കാളി ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇതാ വെളുത്തുള്ളി ഒരു 3-4 എണ്ണം എടുക്കാം കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്യാം, ചതച്ചിട്ടോ ചെറുതാക്കി കട്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് ഇടാം. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ഒരു 2-3 കൊത്ത് കറിവേപ്പിലയും കൂടി എടുത്താൽ നമുക്ക് ചുണ്ടയ്ക്ക പുളിക്കുളമ്പ് ഉണ്ടാക്കാൻ റെഡിയാക്കാം. അപ്പോൾ നമുക്കതിനുള്ള പരിപാടി തുടങ്ങിയാലോ ഗൈസ്. നെക്സ്റ്റ് നമ്മളിവിടെ ഒരു പാൻ ഒന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2-3 സ്പൂണ് നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഈ ഒരു അളവിൽ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ജീരകമാണ്. കുറച്ച് ജീരകവും കൂടെ ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകും ജീരകവും ഉലുവയൊക്കെ നമ്മൾ നല്ലെണ്ണയിൽ ഒന്ന് പൊട്ടിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തന്നെ തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരാനായിട്ട് നമ്മൾ ഇതിലോട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഗൈസ്, ഉള്ളിയും തക്കാളിയൊക്കെ ഇത് അവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ദാ ഈ ഒരു ലെവലിൽ ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ലോ ആക്കി വെച്ചിട്ട് വേണം ഇനി പൊടി ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് പൊടി ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ വറുത്ത് പൊടിച്ച മുളകാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. അപ്പം നമുക്ക് മല്ലിപ്പൊടി ഒരു 2 സ്പൂണാണ് വേണ്ടത്. ആ ഒരു 2 സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടി ഐറ്റംസൊക്കെ നമ്മൾ ചേർക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഒരു കരിഞ്ഞ മണം വരും. അപ്പോൾ നമ്മൾ കറിയൊക്കെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി നമുക്കിതിലോട്ട് വെല്ലം ചേർത്ത് കൊടുക്കാം. ഞാൻ അര അച്ച് വെല്ലം എടുത്തിട്ട് അതിനെ ഒന്ന് ചതച്ചതാണ്, പൊട്ടിച്ചെടുത്തതാണ്. അപ്പം അതുകൂടെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെല്ലത്തിന് പകരം പഞ്ചസാര ആഡ് ചെയ്യണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. വെല്ലം ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിലോട്ട് വാളംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു വലിയ ഗ്ലാസ് അളവിലാണ് കേട്ടോ വാളംപുളി വെള്ളം ചേർത്തിരിക്കുന്നത്. നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുക്കേണ്ടത്. അത്രയും ആ ഒരു ഉരുള ആ ടൈപ്പിലുള്ള പുളി എടുത്തിട്ട് അതിൽ വെള്ളം മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, അതുവരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പുളിയൊക്കെ ഇവിടെ തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പം അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാനുള്ളത്, ചുണ്ടയ്ക്ക. ഇവിടെ വറുത്ത ചുണ്ടയ്ക്കയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചുണ്ടയ്ക്ക വറുക്കുന്ന വീഡിയോയും ചുണ്ടയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരണേ. അപ്പോൾ ഈ ഒരു ചുണ്ടയ്ക്ക വറുത്തതാണ് കേട്ടോ ഇത്. ചുണ്ടയ്ക്ക പച്ച പറിച്ച് കൊണ്ടാട്ടം ആക്കിയതാണ്. അത് നമ്മളിതവിടെ വറ്റൽ വറുത്തെടുത്തതാണ് കേട്ടോ. അതാണ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഡ്രൈ ആക്കി വറുത്ത് ചുണ്ടയ്ക്ക ആവണം, എന്നാലേ കറിയായിട്ട് നന്നായിട്ട് സെറ്റ് ആവുള്ളൂ. അപ്പോൾ ചുണ്ടയ്ക്ക ദാ ഈ ഒരു കളറിൽ തന്നെ കുറച്ച് നന്നായിട്ട് മുരിഞ്ഞ അളവിൽ തന്നെ നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ചുണ്ടയ്ക്ക പുളിക്കുളമ്പ്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഒരു കുഞ്ഞു ബൗളിൽ മാറ്റി യൂസ് ചെയ്താലുണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ ഇത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫേവറേറ്റ് ചുണ്ടയ്ക്ക പുളിക്കുളമ്പ് ഇത് അവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. തമിഴ്നാട് സ്റ്റൈൽ ചുണ്ടയ്ക്ക പുളിക്കുളമ്പാണ് കേട്ടോ. ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്നുണ്ടെങ്കിലുണ്ടല്ലോ ഗൈസ്, ചൊടി വേറെ ഒന്നും വേണ്ട നമുക്ക് ചോറിനാനായിട്ട്, അത്രയ്ക്ക് ചൊടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ചുണ്ടയ്ക്കൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ ചുണ്ടയ്ക്ക ചെടി, അതിൻ്റെ ബെനിഫിറ്റ്സ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഒരുപാടുള്ളതാണ് ഈ ഒരു ചുണ്ടയ്ക്ക. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചുണ്ടയ്ക്ക നമുക്ക് പറിച്ച് പച്ച ചുണ്ടയ്ക്ക എങ്ങനെ നമുക്ക് വറ്റലൊക്കെ ഉണ്ടാക്കി വെക്കാം എന്നുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ട് വരണേ. ആ വറ്റൽ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ചുണ്ടയ്ക്ക പുളിക്കുളമ്പ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.